നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനും പബ്ലിക് റിലേഷൻ ഓഫീസറും അഡ്മിഷൻ കോർഡിനേറ്ററുമായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേര് അഭിജിത്ത് എന്നാണ്. പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും അധികം പ്രാധാന്യത്തോട് നോക്കുന്ന പ്രൊഫഷണൽ കോഴ്സുകളിലെ പ്രധാനമാണ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കോഴ്സ്. എഞ്ചിനീയറിംഗ് കോഴ്സുകൾ 1939 മുതൽക്ക് തന്നെ കേരളത്തിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ എന്ന കൾച്ചർ വരികയും സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നുള്ള ബ്രാഞ്ചുകൾ നിലവിൽ വരികയും അങ്ങനെ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ 39 മുതൽക്ക് തന്നെ കേരളത്തിൽ നിലനിന്ന് വന്നിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി ഇപ്പോൾ ചൈൽഡ് ബ്രാഞ്ചുകളായി ധാരാളം computer science, artificial intelligence, cyber security, data science, machine learning, അങ്ങനെ ഇങ്ങനെ വിവിധ തരം കോഴ്സുകൾ ഇന്ന് നിലനിന്ന് വരികയാണ്. അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, ബ്രാഞ്ചുകളെ, എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളെ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ആദ്യമായി തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ട്രഡീഷണൽ കോഴ്സുകളുണ്ട്, സോഫ്റ്റ്വെയർ മേഖലയിലുള്ള കോഴ്സുകളുണ്ട്, അല്ലാതെ തന്നെ സർക്യൂട്ട് ബ്രാഞ്ചുകളുമുണ്ട്. സോഫ്റ്റ്വെയർ മേഖല ബ്രാഞ്ചുകളെന്ന് പറയുന്നത് ചൈൽഡ് ബ്രാഞ്ചുകളാണ്. ഞാൻ പറഞ്ഞ പുതിയതായി രൂപപ്പെട്ട് വന്ന ബ്രാഞ്ചുകളായ computer science, artificial intelligence, machine learning ഇങ്ങനെയുള്ള ബ്രാഞ്ചുകളാണ് ഉള്ളത്. സർക്യൂട്ട് ബ്രാഞ്ചുകളായ electronics and communication, electronics and computer science, electrical and electronics ഇങ്ങനെയുള്ള സർക്യൂട്ട് ബ്രാഞ്ചുകൾ, കോർ ബ്രാഞ്ചുകളായ സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, എയറോനോട്ടിക്കൽ ഇങ്ങനെയുള്ള വിവിധ തരം ബ്രാഞ്ചുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കുട്ടിയുടെ അഭിരുചി അനുസരിച്ചിട്ടാണ് ബ്രാഞ്ച് സെലക്ട് ചെയ്യേണ്ടത്. ആ ഏത് മേഖലയിലാണോ അയാൾക്ക് താല്പര്യം, ഫിസിക്സ്, മാത്തമാറ്റിക്സ് കൂടുതൽ ഇഷ്ടമുള്ളവരാണ് എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് വരുന്നത്. എന്നിരുന്നാൽ തന്നെയും വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ താല്പര്യം ആ മേഖല നിങ്ങൾ സെലക്ട് ചെയ്ത് അതിലേക്ക് എക്സ്പെൽ ചെയ്ത് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ആ എഞ്ചിനീയറിംഗ് കോഴ്സ് എടുക്കുന്നത് കൊണ്ടൊരു ജീവിത വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിലെ വരുന്ന ജോലി സാധ്യതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലേസ്മെൻറ്റ് എന്നുള്ളതാണ് പ്രധാന ഒരു ഫാക്ടറായി വരുന്നത്. പ്ലേസ്മെൻറ്റ് റിസൾട്ടും ഓറിയൻറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഭാവി മുന്നോട്ട് എങ്ങനെയാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ പ്ലേസ്മെൻറ്റിനെ സംബന്ധിച്ച് ഇറസ്പെക്റ്റീവ് ഓഫ് ബ്രാഞ്ച് കുട്ടിയുടെ കഴിവ് അനുസരിച്ചിട്ടാണ് കമ്പനികൾ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കോളേജുകളിലും മൂന്നാം വർഷം മുതൽക്ക് തന്നെ പ്ലേസ്മെൻറ്റ് സെല്ലും അത് ഉപരിയായി അതോടൊപ്പം ബന്ധപ്പെട്ട കോച്ചിങ്ങും ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, കോളേജുകൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. പക്ഷേ കുട്ടിയുടെ കഴിവനുസരിച്ചായിരിക്കും അയാൾ ഏത് രീതിയിൽ വരണം എന്നുള്ളത് പ്ലേസ്മെൻറ്റ് കിട്ടുന്നതിൻ്റെ സാധ്യതകൾ അതനുസരിച്ചിട്ടായിരിക്കും വരിക.
അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ മേഖലയിലുള്ള കോഴ്സുകൾ മാത്രം ചെയ്തതുകൊണ്ട് മാത്രമേ പ്ലേസ്മെൻറ്റ് കിട്ടൂ എന്നുള്ളത് തെറ്റായ ധാരണയാണ്. ഇന്നത്തെ വിദ്യാർത്ഥികളുടെ ഒരു തെറ്റായ ധാരണയാണ്. കുട്ടിയുടെ കഴിവനുസരിച്ച് ഏത് ബ്രാഞ്ചിലിരുന്നാലും, ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തതുപോലെയുള്ള ഏത് ബ്രാഞ്ച് എടുത്ത് സെലക്ട് ചെയ്ത് പഠിച്ചിരുന്നാൽ തന്നെയും പ്ലേസ്മെൻറ്റ് സാധ്യത കുട്ടിയുടെ കഴിവനുസരിച്ചാണ് മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സോഫ്റ്റ്വെയർ മേഖലയിലേക്കാണ് കൂടുതലും പ്ലേസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അത് ഒരു കോളേജിനെ സംബന്ധിച്ച് ബെസ്റ്റ് കുട്ടി ആരാണോ അയാൾക്കായിരിക്കും പ്ലേസ്മെൻറ്റ് കിട്ടുക. ചിലപ്പോൾ അയാൾ പാരൻറ്റ് ബ്രാഞ്ചായ സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കലിലൊക്കെ പഠിച്ചൊരു വിദ്യാർത്ഥിയായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു തെറ്റായ ധാരണയുടെ ആവശ്യമില്ല. ഏത് ബ്രാഞ്ച് എടുത്താലും കുട്ടി നന്നായി പഠിക്കണം എന്നേ ഉള്ളൂ. രണ്ടാമത്, 2024 കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സ്കീം അനുസരിച്ച് ഒരു ഇന്റർ ഡിസിപ്ലിനറി മോഡിലാണ്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഇന്റർ ഡിസിപ്ലിനറി മോഡിലാണ് കോഴ്സുകളും സിലബസും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതോടൊപ്പം തന്നെ പൈത്തൺ, ഇങ്ങനെയുള്ള ലാംഗ്വേജ് എല്ലാ ട്രഡീഷണൽ ബ്രാഞ്ചുകാർക്കും പഠിക്കാനുണ്ട്. അതോടൊപ്പം സെക്കൻഡ് ഇയർ മുതൽ തന്നെ ഇവർക്ക് സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽക്ക് തന്നെ മൈനർ കോഴ്സുകളും ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഇലക്ട്രിക്കലിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സെക്കൻഡ് ഇയർ മുതൽക്ക് തന്നെ കമ്പ്യൂട്ടർ സയൻസ്, സൈബർ സെക്യൂരിറ്റി ഒക്കെ എടുത്ത് പഠിക്കാൻ പറ്റും. ഡിഗ്രി അവാർഡ് ചെയ്യുന്നത് പോലും BTech in electrical engineering with minor degree in computer science എന്നാണ് ഡിഗ്രി പോലും കുട്ടിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയർ മേഖലയിൽ പഠിച്ചു വരുന്ന ആ ബ്രാഞ്ചുകൾ എടുക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അയാൾക്ക് സോഫ്റ്റ്വെയർ മേഖലയിൽ മാത്രമേ ജോലി ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. അതേസമയം സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ പോലെയുള്ള ട്രഡീഷണൽ ബ്രാഞ്ചുകൾ എടുത്തു വരുന്ന കുട്ടിക്ക് ആ മേഖലയിലും വർക്ക് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ സോഫ്റ്റ്വെയർ മേഖലയിലും പോകാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത് ഈ ജോലി സാധ്യതകൾ പറയുകയാണെങ്കിൽ UPSC exam, PSC exam ഒക്കെ എഴുതുന്നതും ഒക്കെ ട്രഡീഷണൽ ബ്രാഞ്ചുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്. സിവിൽ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ പോലെയുള്ള ട്രഡീഷണൽ ബ്രാഞ്ചുകൾക്കാണ് പ്രാധാന്യം വളരെ കൂടുതൽ വരുന്നത്. അതോടൊപ്പം തന്നെ IES, Indian engineering service എന്ന് പറയുന്നത് IASഉം IPSിനോടൊപ്പം വരുന്ന എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള UPSC എക്സാമാണ്. ആ എക്സാം എഴുതാൻ 4 ബ്രാഞ്ചുകൾക്കേ പറ്റുകയുള്ളൂ. അത് civil, mechanical, electrical, electronics and communication. ഈ 4 ബ്രാഞ്ചുകൾക്കാണ് IES exam എഴുതാൻ സാധിക്കുക. IESലൂടെ ഒരു ജോലിയിൽ എത്തുമ്പോൾ ആ കുട്ടി അസിസ്റ്റൻറ്റ് ഡയറക്ടർ പോസ്റ്റിലേക്കും അല്ലെങ്കിൽ അതാത് department central PWD, central water authority ഒക്കെ ആണെങ്കിൽ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ജോലി സാധ്യത ട്രഡീഷണൽ ബ്രാഞ്ചുകളിൽ നിന്നും ഉണ്ട്. ട്രഡീഷണൽ ബ്രാഞ്ച് പഠിക്കുന്ന കുട്ടിക്ക് മറ്റ് മേഖലയിലേക്ക്, സോഫ്റ്റ്വെയർ മേഖലയിലേക്കും പോകാനുള്ള എല്ലാ സൗകര്യവും ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ നിന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ നിങ്ങളുടെ ജോലി സാധ്യതയിൽ നിന്ന് ജോലി സാധ്യതകൾ. മറ്റൊന്ന്, ഈ കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ IITs ഉണ്ട്, NITs ഉണ്ട്, ഗവൺമെൻറ് കോളേജസ് ഉണ്ട്. അവിടെയൊന്നും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വരുന്നില്ല. IITസിലായാലും NITs എവിടെയായാലും ഒരേ തരത്തിലുള്ള ക്വാളിറ്റിയാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ കേരളത്തിനെ സംബന്ധിച്ച് നമുക്ക് ധാരാളം സ്വാശ്രയ കോളേജുകളുണ്ട്, ഓട്ടോണമസ് കോളേജുകളുണ്ട്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ഫാക്കൽറ്റി പൂൾ, പ്ലേസ്മെൻറ്റ് സാധ്യത, ഇങ്ങനെയുള്ള ഫാക്ടേഴ്സ് കൂടെ, റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഫാക്ടേഴ്സ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കോളേജ് ചൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. ഗവൺമെൻറ് കോളേജ് ആകുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല. അതോടൊപ്പം തന്നെ അർദ്ധ സർക്കാർ കോളേജുകളുണ്ട്, പലതരത്തിൽ അർദ്ധ സർക്കാർ കോളേജ് എല്ലാ അങ്ങനെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ തന്നെ 120ഓളം എഞ്ചിനീയറിംഗ് കോളേജസ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി ഏതാണ് ബെസ്റ്റ് കോളേജ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ ഈ ഞാൻ വർക്ക് ചെയ്യുന്ന കോളേജിൽ അഡ്മിഷൻ കോർഡിനേറ്റർ എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ 3 വർഷമായി കാണുന്ന സാധ്യത, ഏതൊരു വിദ്യാർത്ഥി വന്നാലും കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓറിയൻറ്റഡ് കോഴ്സാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അതിൻ്റെ റീസൺ, എനിക്ക് ജോലി ചെയ്യുന്നത് കമ്പ്യൂട്ടർ മേഖലയിലാണ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ മേഖലയാണ് ജോലി ചെയ്യാൻ എനിക്ക് താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ ഈ ബ്രാഞ്ച് സെലക്ട് ചെയ്യുന്നു എന്നാണ് വരുന്നത്. അപ്പോൾ അതിൽ പരിശോധിക്കുമ്പോൾ 70% വിദ്യാർത്ഥികളും ഒരു കോഡിംഗ് ചെയ്യാനോ അല്ലെങ്കിൽ കോഡിംഗ് ചെയ്ത പരിജ്ഞാനമോ അങ്ങനെയൊന്നുമില്ല. മറ്റുള്ളവർ പറയുന്ന കേട്ട് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ആ ഒരു IT മേഖലയിലെ ജോലിയുടെ ആ ഒരു ഇതൊക്കെ മനസ്സിലാക്കിയാണ് ഒരു വരുന്നത്. അപ്പോൾ തനിക്ക് ഏത് മേഖലയാണോ താല്പര്യം എന്നുള്ളത് മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ നമുക്ക് എഞ്ചിനീയറിങ്ങിൽ അവർക്കൊരു ജീവിത വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. ഈ 30% പേര് നേരത്തെ തന്നെ കോഡിംഗ് ചെയ്യാൻ സാധ്യത, കോഡിംഗ് ചെയ്ത് പരിജ്ഞാനമുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ച് അവരത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് ഈ ഒരു മേഖലയിൽ തന്നെ നിന്നാൽ മതിയാകും. അല്ലാത്ത പക്ഷം എഞ്ചിനീയറിങ്ങിലെ ഏത് ബ്രാഞ്ച് എടുത്താലും അവർക്ക് ടോപ്പിലെത്താൻ പറ്റും. അവരെ ദൃഢനിശ്ചയത്തോടുകൂടെ പഠിക്കുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ മൈനർ കോഴ്സുകൾ ഏതൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ള സാധ്യതകൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രം മതിയാകും എന്നുള്ളതാണ്. ഇപ്പോൾ എൻട്രൻസ് എക്സാമിനേഷൻ്റെ റിസൾട്ട് വന്നു. ഇനിയിപ്പോൾ റാങ്ക് നിർണ്ണയിക്കുന്ന സമയമാണ്. റാങ്കിന് ശേഷം നിങ്ങൾക്ക് പല കോളേജുകൾ ഓപ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് കോളേജിൻ്റെ ക്വാളിറ്റി, NBA accredited ആണോ, NAAC accredited ആണോ, ഇങ്ങനെയുള്ള സാധ്യതകൾ, ഫാക്കൽറ്റി പൂൾ, അതോടൊപ്പം തന്നെ പ്ലേസ്മെൻറ്റ് വാക്കാൽ പറയുന്നതിലുപരി എത്രമാത്രം കൃത്യമായ കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡീസ് എടുത്ത് മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ചെയ്യാൻ. അതോടൊപ്പം ബ്രാഞ്ച് സെലക്ട് ചെയ്യുമ്പോഴും ഗവൺമെൻറ്റിൻ്റെ എൻട്രൻസ് കമ്മീഷണർ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ അത് കൃത്യമായ ഓർഡറിൽ ഒരു പ്രയോറിറ്റി എഴുതിയുണ്ടാക്കി, ഏതാണ് എനിക്ക് ആദ്യം വേണ്ടത്, എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഏതാണ്, കോളേജ് ആയാലും ശരി ബ്രാഞ്ച് ആയാലും ശരി, അങ്ങനെയുള്ള ഫാക്ടേഴ്സ് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളത് ഫില്ല് ചെയ്യാൻ. അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറിയൊക്കെ ആണെങ്കിൽ 100% സ്കോളർഷിപ്പ്, കേരള സർക്കാർ കൊടുക്കുന്ന 100% സ്കോളർഷിപ്പ് കിട്ടുന്ന കാറ്റഗറി കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും അതുപോലെ ഫിഷറീസ് കാർഡുള്ള വിദ്യാർത്ഥികൾ അവരൊക്കെ ചെയ്യുമ്പോൾ അക്ഷയയോ അടുത്തുള്ള അക്ഷയ വഴിയോ മറ്റോ പോയി വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ബ്രാഞ്ചുകൾ അനുസരിച്ച് വേണം നിങ്ങൾ സോർട്ട് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ജോലി സാധ്യതയെപ്പറ്റി 80%-ത്തിലുപരി വിദ്യാർത്ഥികൾ ഒരു എഞ്ചിനീയറിംഗ് കോഴ്സ് ചെയ്യുമെങ്കിൽ ഒരു ദിവസം പോലും വെറുതെ നിൽക്കേണ്ടി വരില്ല. ഉള്ള കോഴ്സുകളിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സ് തന്നെയാണ് എഞ്ചിനീയറിംഗ് കോഴ്സ്. അത് ക്രിയാത്മകമായി അത് വ്യക്തമായി മനസ്സിലാക്കി നിങ്ങളുടെ അഭിരുചി അനുസരിച്ച് സെലക്ട് ചെയ്ത് മുന്നോട്ട് പഠിക്കാമെങ്കിൽ നിങ്ങൾക്ക് ജീവിത വിജയം നേടാൻ സാധിക്കും. നന്ദി, നമസ്കാരം.